നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷണത്തിന് വിട്ടാൽ നിരവധിയായിട്ടുള്ള ദുരൂഹതകൾ പുറത്തുവരും, ചുരുളഴിയും, പല വമ്പന്മാരും നിലം പൊത്തും. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ ഭാര്യയുടെ കാല് പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കണ്ണൂർ സി പി എം നേതൃത്വം. മഞ്ജുഷ ഒരു സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് നന്നായി അറിയാം. കാരണം സംഗതി കൈവിട്ട് പോകാതിരിക്കാനായിട്ട് ഇപ്പോൾ ഒരു അനുനയ നീക്കമാണ് പദ്ധതിയിടുന്നത്.
Please subscribe our channel.
പി പി ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അന്വേഷണം അത് വെറുമൊരു നാടകമാണെന്നും ആ അന്വേഷണം കാര്യക്ഷമമല്ലെന്നും കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും മഞ്ജുഷ കോടതിയിൽ പറഞ്ഞിരുന്നു. ഇത് കൂടാതെ തന്നെ മറുവശത്ത് നവീൻ ബാബുവിനെ ചേർത്ത് പിടിക്കുന്നവരെല്ലാം തന്നെ ഇതൊരു ആത്മഹത്യയല്ല, മറിച്ചൊരു കൊലപാതകമാണെന്നും അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട സത്യം അത് ഉറപ്പായിട്ട് പുറത്തു വരാൻ ഒരു സി ബി ഐ അന്വേഷണം ഒരു സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്ന ആവശ്യവും ഇവർ ഉയർത്തുന്നു. ഇതോടെ തിടുക്കപ്പെട്ട നീക്കത്തിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്. കാരണം നാളിതുവരെ പ്രത്യേക അന്വേഷണ സംഘം നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ മൊഴി ഇതുവരെ എടുത്തിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം ഏർപ്പെടുത്തിയ വക്കീലും ഇതേ അഭിപ്രായം, ഈ ഒരു ചോദ്യം തന്നെ കോടതിയിലും കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണമെന്ന് കേട്ട പാടെ ഞെട്ടിയിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഉടനെ തന്നെ പത്തനംതിട്ടയിലേക്ക് ഇപ്പോൾ ആളെ വിട്ടിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം മലയാലപ്പുഴയിലെ നവീൻ ബാബുവിൻ്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തി. സി ബി ഐ വരാതിരിക്കാനായിട്ട് മുൻകരുതലെടുക്കുകയാണ് ഇതിലൂടെ ഇപ്പോൾ പിണറായി കൂട്ടർ. പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിന്റെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടും ഇതുവരെ ഇപ്പോൾ ഈച്ചയടിച്ചിരുന്ന കൂട്ടരാണ് ദ്രുതഗതിയിൽ ഇപ്പോൾ അന്വേഷണം കാര്യക്ഷമമാക്കിയിരിക്കുന്നത്. അനുനയ നീക്കവുമായിട്ടാണ് കണ്ണൂരിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ടയിലേക്ക് എത്തിയത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കളുടെ മൊഴി തന്നെ രേഖപ്പെടുത്തുന്നത്. പി പി ദിവ്യ ഉന്നയിച്ച കൈക്കൂലി ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന ഉൾപ്പെടെ സമഗ്രമായിട്ടുള്ള രീതിയിലുള്ള ഒരു അന്വേഷണം വേണമെന്നാണ് സഹോദരനടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് എന്തെങ്കിലും കാര്യങ്ങൾ ഭാര്യ മഞ്ജുഷയോട് പറഞ്ഞിരുന്നോ എന്നതാണ് അന്വേഷണ സംഘത്തിന് അറിയേണ്ടതായിട്ടുണ്ടായിരുന്നത്. കണ്ണൂർ കളക്ടറെക്കുറിച്ച് നവീൻ ബാബു പറഞ്ഞിരുന്ന കാര്യങ്ങളും പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞു. കളക്ടറുമായി നവീൻ ബാബുവിന് ഒരു ആത്മബന്ധവും ഉണ്ടായിരുന്നില്ലെന്ന് ഭാര്യ മഞ്ജുഷ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഏത് സാഹചര്യത്തിലാണ് നവീൻ ബാബുവിൻ്റെ സംസ്കാര ചടങ്ങിന് വീട്ടിലേക്ക് എത്താനായിട്ട് കണ്ണൂർ കളക്ടർക്ക് മഞ്ജുഷ അനുമതി നൽകാതിരുന്നതെന്നതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘം ശ്രമിച്ചത്. പി പി ദിവ്യക്കെതിരെ നിയമ നടപടികളുമായിട്ട് ഏതറ്റം വരെയും പോകുമെന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രശാന്തന്റെ മൊഴി ദിവ്യയ്ക്ക് എട്ടിന്റെ പണിയായി തന്നെ മാറിയിട്ടുമുണ്ട്. കാരണം തനിക്ക് രണ്ട് ഒപ്പുകൾ ഉണ്ടെന്നും അത് രണ്ടും തൻ്റേതാണെന്നുമാണ് പ്രശാന്തൻ പോലീസിനോട് പറഞ്ഞത്. ഇതോടെ അവിടെ സർവ്വനാടകവും പൊളിഞ്ഞു താഴെ വീണു. ദിവ്യയെ രക്ഷിക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുവെന്നതിൻ്റെ തെളിവാണിത്.
പ്രശാന്തൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ച പരാതിയിലാണ് ഈ കള്ളയൊപ്പ് ഉള്ളത്. പ്രശാന്തനാകട്ടെ ഈ വിഷയത്തിൽ നിന്ന് തടിതപ്പാനാണ് തനിക്ക് രണ്ടൊപ്പുണ്ടെന്ന് പറഞ്ഞത് തന്നെ. എന്നാൽ ഈ ഒരു പ്രസ്താവന ഇതിപ്പോൾ സി പി എമ്മിന്റെ മൂട്ടിൽ അമിട്ട് വീണ് പൊട്ടിയതുപോലെയായിപ്പോയി. എ ഡി എമ്മിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഒപ്പിട്ടത് താൻ തന്നെയാണെന്ന് പ്രശാന്തൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പെട്രോൾ പമ്പിന്റെ എൻ ഒ സിക്ക് വേണ്ടി നൽകിയ അപേക്ഷയിലെ ഒപ്പും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലെ ഒപ്പും അത് വ്യത്യസ്തമായത് സംബന്ധിച്ച വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ ആ രണ്ട് ഒപ്പുകളും തൻ്റേത് തന്നെയാണെന്നാണ് പ്രശാന്തൻ ഇപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.